Welcome to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നൊരു ചെറിയ വിശേഷം ഉണ്ട് ഞങ്ങൾക്ക്. ചെറുതല്ല, എനിക്കത് വലിയൊരു വിശേഷമാണ്. എന്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ഒരു ദിവസമായിരുന്നു. അപ്പോൾ ഇന്ന് എന്റെ മൂത്ത മകന്റെ പിറന്നാളാണ്. അപ്പോൾ വലിയ ആഘോഷം അങ്ങനൊന്നുമില്ല കേട്ടോ. വെറുതെ ഒരു ചെറിയൊരു കേക്ക് വാങ്ങി ഒന്ന് കട്ട് ചെയ്തു. അവനക്ക് കേക്ക് വാങ്ങണതും കട്ട് ചെയ്യണതൊന്നും താല്പര്യമില്ലാത്ത മക്കളാണ്. എന്റെ രണ്ട് മക്കൾക്കും അതൊന്നും ഇഷ്ടമല്ല, ബർത്ത്ഡേ കഴിക്കണതൊന്നും. അപ്പോൾ എന്നാലും മോള് സർപ്രൈസായിട്ട് വാങ്ങിയിട്ട് കേക്കൊന്ന് കട്ട് ചെയ്താണ്. വേറൊരു പരിപാടിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവരും കഴിച്ചു. ഞാൻ അവനക്കും വായിൽ വെച്ച് കൊടുത്തു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പോയത് എന്റെ ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ. എനിക്ക് കുറച്ച് ദിവസമായിട്ട് നല്ല പ്രശ്നമായിരുന്നു. തല കറങ്ങിയിട്ട് ഒരു ഭാഗത്ത് എനിക്ക് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇങ്ങനെ നടന്നാലും വേണ്ടില്ല. ഞാനിപ്പോൾ ആ കേക്ക് കഴിക്കുമ്പോൾ നിന്ന് തന്നെ ആ ചെയർ പിടിച്ചിട്ടാണ് ഞാൻ നിൽക്കുന്നത്. കാരണം എനിക്കത് ഒരു പിടുത്തമില്ലാതെ നിൽക്കാൻ എവിടെയും നിൽക്കാൻ പറ്റണില്ല. ഇങ്ങനെ ചെറുതായിട്ട് നടക്കുമ്പോഴും പിന്നെ അത്രയ്ക്ക് അറിയില്ല. പക്ഷേ നിൽക്കുമ്പോൾ അത് അതേപോലെ കുറച്ച് ഫാസ്റ്റിൽ നടന്നാൽ തല കറങ്ങും കേട്ടോ. അങ്ങനത്തെ ഒരു കണ്ടീഷനിലാണ്. ഒന്നും പറയണ്ട, അതൊന്നും പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. അത് എന്റെ അവസ്ഥ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, കുറേ കാലമായിട്ട് പഴകിപ്പോയി എന്റെ അസുഖങ്ങളൊക്കെ. എന്റെ താടിയെല്ലിന്റെ ജോയിൻറ്റ് വിട്ടതിനാണ് ഞാൻ ഈ ഹോസ്പിറ്റലിലേക്ക് പോണത്. ഞാൻ കുറേ വർഷമായിട്ട് അവിടെ ട്രീറ്റ്മെൻറ്റിലാണ്. ഒരു 4 വർഷമൊന്നും പോരാ, അതിന്റെ മേലെയായി. കുറേ ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. പല്ലിൽ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ദിവസം പോയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നു കേട്ടോ. ദിവസം പോകും, ബൈറ്റ് വെക്കും, ടെൻസ് വെക്കും. അങ്ങനെ ഒന്നും പറയണ്ട. ബൈറ്റ് കറക്ഷൻ ചെയ്യുക, ടെൻസ് വെക്കുക, അവർക്കാവുന്ന പോലെ തന്നെ എല്ലാ ട്രീറ്റ്മെൻറ്റും അവർ കറക്റ്റായിട്ടൊക്കെ ചെയ്തു തന്നു. പക്ഷേ എന്റെ കഷ്ടകാലം എന്ന് പറയാം, ഡോക്ടേഴ്സിനെ ഒന്നും പറയാൻ പറ്റില്ല. കാരണം ഒരു പേഷ്യന്റിനും ഇതുപോലൊന്നും അവർ ചെയ്ത് കൊടുത്തിട്ടുണ്ടാവില്ല എന്നാണ് എന്റെ വിശ്വാസം. അത്രയ്ക്കും എന്നെ നോക്കുന്നുണ്ട് doctors. എല്ലാ ഡോക്ടേഴ്സും എന്നോട് ഭയങ്കര സ്നേഹമാണ്. ഞാൻ ഈ ഹോസ്പിറ്റലിന്റെ വീഡിയോ എന്റെ പോയ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്റെ ഡിലേറ്റായി പോയ ചാനലിൽ വീഡിയോസൊക്കെ ആദ്യം ഇട്ടതായിരുന്നു. എന്താ ചെയ്യുക, കഷ്ടകാലം. ആ ചാനൽ യൂട്യൂബിൽ നിന്ന് ഡിലേറ്റായി പോയി. നല്ല റീച്ചായിട്ട് വന്നതായിരുന്നു. അത് നമുക്ക് വിധിച്ചിട്ടില്ല എന്ന് വിചാരിക്കാം, വേറെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഹോസ്പിറ്റലൊക്കെ നല്ല സെറ്റപ്പാണ്. ശരിക്കും കേരളത്തിലിപ്പോൾ നമ്പർ 1 ഡെന്റൽ ക്ലിനിക്കാണിത്, I magic.
4 നിലകളുണ്ട്. 4, ഞാനിപ്പോൾ ഈ രണ്ടാമത്തെ നില വരെ പോയിട്ടുള്ളൂ. അതിൻ്റെ മേലെ അവർ പോയി നോക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഞാൻ പോയിട്ടില്ല. ഇവിടെയാണ് എനിക്ക് ട്രീറ്റ്മെൻറ്റ് നടക്കുക. എപ്പോൾ പോയാലും ഡോക്ടർ വന്ന് എന്നോട് സംസാരിച്ച് നല്ല ഒരു ബ്രദറിനെ പോലെ അത്രയ്ക്കും എന്നോട് സ്നേഹമാണ് അവിടുത്തെ ഡോക്ടേഴ്സിന്. എപ്പോൾ പോയാലും ഭയങ്കര സ്റ്റാഫുകളാണെങ്കിലും ശരി, നല്ല ട്രീറ്റ്മെൻറ്റുമാണ്. അവർക്ക് ഭയങ്കര സ്നേഹമാണ് എന്നോട്. അത്ര ഒരു പേഷ്യൻ്റായിട്ടല്ല അവരെന്നെ കാണുന്നത്. കുട്ടി പിന്നെ ഇവിടെ വന്നാൽ ഭയങ്കര ഹാപ്പിയാണ്. അവൾക്ക് കളിക്കാനുള്ള ഹോസ്പിറ്റൽ പാർക്കെന്നാണ് അവൾ പറയുന്നത്. ഹോസ്പിറ്റൽ പാർക്കിലേക്ക് പോവുകയാണ് പറയും. വന്ന് പോണ വരെ അവളെ അവിടെ വിട്ടാൽ പിന്നെ അവളെ കൊണ്ടൊരു ബുദ്ധിമുട്ടുമില്ല. അതിൽ കളിച്ചിട്ട് പാവകളും ബോൾസും എല്ലാം ഉണ്ട്. അവൾക്ക് കളിക്കാൻ പറ്റിയ സാധനങ്ങളെല്ലാം ഉണ്ട്. കടന്ന് ഉരുളാണ് നിലത്ത് കിടന്നിട്ട്. എഴുന്നേൽക്കാൻ പറഞ്ഞിട്ടും കേൾക്കണില്ല. ഞാൻ മകനോട് പറഞ്ഞപ്പോൾ എന്താ ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, അല്ലാതെ എന്താ ചെയ്യുകയെന്ന് പറഞ്ഞിട്ട് അവൻ അവിടെ ഫോൺ നോക്കിയിരിക്കുകയാണ്. കുട്ടി പറഞ്ഞത് കേൾക്കണില്ല. എന്നാലും ശല്യമൊന്നുമില്ല കേട്ടോ, അവൾ മിണ്ടാതെ കളിച്ചോളും എവിടെ പോയാലും. ഞാൻ ഈ ജോയിൻറ്റിൻ്റെ പ്രശ്നത്തിൽ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ. എന്താ സംഭവം എന്നൊരു പിടുത്തം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കുറേ പല്ല് ഡോക്ടറിൻ്റെ അടുത്തും ENTൻ്റെ അടുത്തും അങ്ങനെ മാറി മാറിയിട്ട് ഞാൻ ഓരോ ഡോക്ടേഴ്സിൻ്റെ അടുത്തും പോകുന്ന അവസ്ഥയിലായിരുന്നു. പിന്നീടാണ് മനസ്സിലായത് ഈ ഇവിടേക്ക് വേറൊരു ഡെൻ്റൽ ഡോക്ടറാണ് ഇങ്ങോട്ട് പറഞ്ഞയച്ചത്. അപ്പോഴാണ് സ്കാനിങ്ങും ഇതൊക്കെ ചെയ്തപ്പോഴാണ് മനസ്സിലായത് ഇത് താടിയെല്ലിൻ്റെ ജോയിൻറ്റ് വിട്ടിട്ടാണെന്ന്. ഇനിയിപ്പോൾ ആ ഒരു ജോയിൻറ്റ് മാത്രം വിടാതിരിക്കണ്ട, തല മുതൽ കാല് വരെയും ഓരോ ജോയിൻറ്റുകൾ വിട്ടിട്ടും ഡിസ്കുകളും നട്ടെല്ല് മൊത്തം പ്രശ്നമാണ്. ഒരു ഡിസ്കും ഒരേപോലെ ഇല്ല, ഒക്കെ ഓരോ രീതിയിലാണ്. അപ്പം ഇനിയിപ്പോൾ അത് മാത്രമായിട്ട് വേണ്ടെന്ന് വെക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും അതും കൂടി ഒന്ന് ഇതായത്. അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഒക്കെ ജോയിൻ്റ് ആണല്ലോ, കണക്ഷൻ ഉള്ളത് കൊണ്ട് ഏതെങ്കിലും ഒന്ന് ഇതായാൽ എല്ലാത്തിലേക്കും അത് വേരിയേഷൻ വരും. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ എനിക്ക് പ്രശ്നങ്ങളുള്ളത്. അപ്പോൾ ജോയിൻ്റ് വിടുന്ന, പക്ഷെ അവിടെ പോയിട്ട് എനിക്ക് കുറേ ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ടോ. ഞാൻ വായി തുറക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് പോയത്. എനിക്ക് വായിൽക്കൊരു ഭക്ഷണം ഇങ്ങനെ കഴിക്കാൻ പറ്റണില്ല, ഞാൻ തുറന്നാൽ പിന്നെ അടക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു പ്രശ്നമായിരുന്നു. കുറേ അവരെ കൊണ്ടാകണ പോലെ നോക്കി. പക്ഷെ എന്താണെന്ന് വെച്ചാൽ എൻ്റെ വേറെയും കഴുത്തിൽ പ്രശ്നം, കഴുത്തിൽ സർജറി കഴിഞ്ഞിട്ട് ഞാൻ പ്ലേറ്റ് വെച്ച കാരണം എൻ്റെ കഴുത്ത് മൂവിങ് ഇല്ല. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് വേരിയേഷൻ വരും. പിന്നെ ഏതെങ്കിലും ഒരു ഭാഗം എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ അത് മൊത്തം ബാധിക്കും. ഇടുപ്പിലായാലും വലിയ പ്രശ്നത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇടുപ്പിൽ എന്തെങ്കിലും പ്രശ്നമായാൽ അത് കഴുത്തിലേക്കും തല വരെ ബാധിക്കും. കഴുത്തിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ അതും എല്ലാ ഭാഗത്തേക്കും ബാധിക്കും. അങ്ങനെ പക്ഷെ ഞാൻ കുറേ പൈസ ചിലവാക്കിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് തുടക്കത്തിൽ ഈ പല്ലിന് വേണ്ടിയിട്ട് ഒരു 2 ലക്ഷം ഒക്കെ ചിലവാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു 2 വർഷമായിട്ട് അവർ എൻ്റെ കയ്യിൽ നിന്ന് 10 പൈസ വാങ്ങില്ല കേട്ടോ. ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഏത് സമയത്തും എപ്പോൾ വേദന എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞങ്ങളെ വിളിച്ചോളൂ, നിങ്ങൾക്ക് ഏത് സമയത്തും ഇവിടേക്ക് വരാം, നിങ്ങൾക്ക് അങ്ങനെ ഒരു ഇതുമില്ല, പോയാലും എന്നെ അത്രയും നന്നായിട്ട് കെയർ ചെയ്യും, അവർക്കാകണ പോലെ അവർ ചെയ്തു തരുന്നുണ്ട്.
ഈ വായിൽ വെക്കണ ബൈറ്റൊക്കെ 2-3 പ്രാവശ്യം അത് പൊട്ടും. ഓരോ പ്രശ്നത്തിൽ ചിലത് വെച്ചാൽ എനിക്ക് ശരിയാവില്ല, കറക്റ്റാവില്ല. പക്ഷെ ഒക്കെ അവർ ഉണ്ടാക്കി തരും കേട്ടോ, പുതിയത് പുതിയത്. ഒന്നും അവർ എന്റെ കയ്യിൽ പൈസ വാങ്ങാതെയാണ് ഒക്കെ ഉണ്ടാക്കി തരുന്നത്. മുന്നേയൊക്കെ അത് പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു, 3000 4000 ഒക്കെ വരും. ഇപ്പോൾ ഒരു 2 വർഷമായിട്ട് എന്റെ പ്രശ്നങ്ങൾ ഒരുപാട് കൂടിയപ്പോൾ അവർക്ക് തന്നെ എന്നെ കൊണ്ടൊരു സിമ്പതിയാണ്. അത്രയും നല്ല സ്നേഹമുള്ള ഡോക്ടേഴ്സാണ്. അപ്പോൾ വേറെ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you. അടുത്ത വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Like and share please.